ഹായ്, ഇന്ന് ഞാനൊരു റവ ഉപ്പുമാവാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുക. ഉഴുന്ന് പരിപ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിൻ്റെ ഒപ്പം കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഉഴുന്ന് പരിപ്പൊക്കെ നന്നായിട്ട് മൂത്തതിന് ശേഷം അതിലേക്ക് ചുവന്ന മുളക് ചേർക്കുക. എന്നിട്ട് ഇതിലേക്ക് സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ നന്നായിട്ട് വഴന്നു വരണം. നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസ് റവയ്ക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ചേർക്കേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് തിളയ്ക്കണം. ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന റവ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. റവ ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് കട്ട കെട്ടാതെ ഇളക്കിയെടുക്കണം. എന്നിട്ടിത് കുറച്ച് നേരം ഒന്ന് അനക്കാതെ വയ്ക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് ഉലർത്തിയെടുക്കുക. അപ്പോൾ നമ്മുടെ റവ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ ഈ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കാറ്. നാളികേരം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇവിടെ ചേർക്കാറില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അടുത്ത നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. Thank you.